Thrissur ജില്ലയിൽ ചാലക്കുടിക്കടുത്ത് വീട് പണിയുന്നതിനെല്ലാം അനുയോജ്യമായ എട്ടേമുക്കാൽ സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ നിന്നും മൂന്നര കിലോമീറ്റർ മാറി വെള്ളാഞ്ചേരി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന എട്ടേ മുക്കാൽ സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ മെയിൻ ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. തീർത്തും നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അടുത്ത് തന്നെ ധാരാളം വീടുകളുമുണ്ട്. അതുകൊണ്ട് വീടുകൾ പണിയുന്നതിന് വളരെ അനുയോജ്യമാണ് ഈ പ്രോപ്പർട്ടി. റോഡ് ഫ്രണ്ടേജ് ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്ലോട്ടിൽ ഒന്നോ രണ്ടോ വീടുകൾ വരെ പണിയാവുന്നതാണ്. തീർത്തും ശാന്തമായ പ്രകൃതിരമണീയമായ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും തൊള്ളായിരം മീറ്റർ ദൂരത്തിൽ സെന്റ് മറിയം ത്രേസ്യ ചർച്ച്, ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ Our Lady of Fatima Vellanchira Church, മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ National Highway five double four, മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും വെറും നാല് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ചാലക്കുടി ടൗണിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന എട്ടേ മുക്കാൽ സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Eight seven one four zero five double four zero two. Number ഒരിക്കൽ കൂടി eight seven one four zero five double four zero two.